ഡിവൈഎഫ്ഐ കൊല്ലങ്കോട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ജില്ലാശുപത്രിയിലെ രക്തബാങ്കിലേക്ക് രക്തം എത്തിക്കാനായാണ് ക്യാമ്പ് നടത്തിയത്. CPM area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾക്കും ഇന്ത്യ രാജ്യത്താകമാനം തന്നെ മാതൃകാപരമായി നേതൃത്വം കൊടുക്കുന്ന യുവജന പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. കേരളത്തിൽ മറ്റൊരു യുവജന സംഘടനകൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രക്തദാനം മഹാദാനം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചുറ്റും ജീവിക്കുന്നവരുടെ ആപത്തിൽ അത്യാപത്തിൽ ഓടിയെത്താനും അവരെ സഹായിക്കാനും കഴിയുന്ന സന്നദ്ധ ഭടന്മാരായി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ ഇന്ന് ബ്ലഡ് ബാങ്കിൽ അനുഭവിക്കുന്ന രക്തക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ വിവിധ ബ്ലോക്കുകളിൽ തീരുമാനിച്ചതനുസരിച്ചുകൊണ്ട് ഓരോ ദിവസം ഡിവൈഎഫ്ഐയുടെ ഓരോ ബ്ലോക്ക് കമ്മിറ്റികൾ രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ കൊല്ലങ്കോട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ വില്ലേജ് മേഖലാ കമ്മിറ്റികളിൽ നിന്ന് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട പ്രവർത്തകർ ഇന്നിവിടെ രക്തം ദാനം ചെയ്യുകയാണ്.
DYFI Kollengode block secretary V G Sajith Kumar, block president M Sanil, CPM Elavanchery local committee secretary Sivaraman, T K Parameswaran, Jayaprakash, Prasad, Rahul, Anoop, Sudheesh എന്നിവർ പങ്കെടുത്തു.